നമസ്കാരം. സ്വയം പ്രതിരോധത്തിന്റെ കാര്യത്തിൽ ഇസ്രായേലിന് സമാനമായി മറ്റൊരു രാജ്യവുമില്ല. പലതവണ ഞാൻ ആ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം ജനതയെ സംരക്ഷിക്കാൻ അവർ ഏതറ്റം വരെ പോകും. അവർക്കതിന് മനസാക്ഷിയോ എത്തിക്സോ ഒന്നും നോക്കുകയില്ല. എത്ര ക്രൂരമായി വേണമെങ്കിലും അവർ കൂട്ടക്കുരുതി ചെയ്യും. കാരണം അവർക്ക് പ്രധാനപ്പെട്ടത് അവരുടെ ജനതയുടെ ജീവനാണ്, സംരക്ഷണമാണ്. അവരുടെ ചുറ്റും ശത്രുക്കളാണ്. ആരാണ് മിത്രമെന്ന് പോലും അവർക്ക് തിരിച്ചറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്കങ്ങനെ പ്രത്യേകമായി കൂറൊന്നും ആരോടുമില്ല. അവർ ഒറ്റയ്ക്കാണ് എന്ന തോന്നൽ ഇസ്രായേലിനെ നയിക്കുന്നു. israel ജനതയ്ക്ക് ആത്മവിശ്വാസമില്ലെങ്കിൽ ആ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അമേരിക്കയിൽ പോലും അവർ ചാരപ്രവർത്തനം നടത്തും. അവരെ സംരക്ഷിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും അവർ കടന്നു കയറി അവരുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി പല ക്രിമിനൽ കുറ്റങ്ങളും ചെയ്യാറുണ്ട്, ശത്രുക്കളെ ഇല്ലാതാക്കാനും മറ്റും. പക്ഷെ അവർ എപ്പോഴും അവരുടെ ജനതയുടെ സുരക്ഷയിൽ ജാഗ്രതയുള്ളവരാണ്, ജാഗരൂകരാണ്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ആയിരത്തിലധികം അവരുടെ പൗരന്മാർ കൊല്ലപ്പെടുന്നു, തട്ടിക്കൊണ്ടുപോകുന്നു. ആ പ്രതിസന്ധി തുടരുന്നു. അതിനുശേഷം തുടർച്ചയായി അവർ ആക്രമിക്കപ്പെട്ടു, ചുറ്റിനും ആക്രമിക്കപ്പെട്ടു. പല രാജ്യങ്ങളും അവർക്കെതിരെ ശത്രുക്കളെ പിന്തുണച്ചു. ഒരു രാജ്യം എന്ന നിലയിൽ ആരും രംഗത്ത് വന്നില്ലെങ്കിലും ഹൂത്തികളായും ഹിസ്ബുള്ളയായും ഹമാസായും ഒക്കെ ഇസ്രായേലിനെ തകർക്കാനുള്ള നീക്കങ്ങൾ തുടരുകയാണ്. israel രണ്ടും കൽപ്പിച്ച് രാജ്യാന്തര നിയമങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് പലതരത്തിലുള്ള പരിശ്രമങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇത്തരം ഭീകരശക്തികളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ഒരു പരിധിവരെ അതിൽ വിജയിച്ചു. അവർ ഇല്ലാതാക്കാൻ തുനിഞ്ഞിറങ്ങിയ ഹമാസിനെ ശബ്ദിക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തി. ലോക രാജ്യങ്ങൾ അവരെ പലതരത്തിലും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ഹമാസിനെ അനങ്ങാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തി. ഹമാസിന്റെ തലവന്മാർ അടക്കമുള്ളവർ കൊല്ലപ്പെട്ടു. ഇനിയും അവശേഷിക്കുന്നത് പലതുമുണ്ട്. അതില്ലാതാക്കിയ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് israel പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹമാസിനെ പിന്തുണച്ച് ഹിസ്ബുള്ളയും പണിവാങ്ങി. ഹിസ്ബുള്ള ഇറാന്റെ ഭാഗമായി നിന്നുകൊണ്ട് ലെബനനിൽ വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കി ഇസ്ലാമിക ലോകത്ത് പലയിടങ്ങളിലേക്കും കടന്നു കയറി അവരുടെ ആശയപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ പക്ഷേ ഇവിടെ ഒരു കാര്യവുമില്ലാതെ, പ്രത്യേകിച്ച് ഹമാസ് ഒരു സുന്നി സംഘടനയാണെന്ന് ഓർക്കണം, ഹിസ്ബുള്ള ഷിയ ഭീകര സംഘടനയും. ഈ ഹിസ്ബുള്ള അനാവശ്യമായി ഇടപെടുകയും ഒടുവിൽ പണി വാങ്ങുകയും ചെയ്തു. വലിയ തോതിൽ നാശനഷ്ടം, തലവന്റെ മരണമടക്കമുള്ളവ ഹിസ്ബുള്ളയ്ക്ക് പ്രതിഫലമായി കിട്ടി. ഇപ്പോഴിതാ സിറിയയിൽ പെട്ടെന്ന് രാഷ്ട്രീയ അനിശ്ചിതത്വം ഉണ്ടായിരിക്കുന്നു. israel അവിടെയും കടന്നു കയറിയിരിക്കുന്നു. സിറിയയുടെ ആയുധശാലകളെല്ലാം അരനൂറ്റാണ്ട് സിറിയയെ ഭരിച്ചിരുന്ന അസാദ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെ ഇല്ലാതാക്കി. അവർ അട്ടിമറിക്കപ്പെട്ട അസാദിനെ ശത്രുവായിരുന്നിട്ടും ലോഹിത്തിലായി അസാദിനെ ജീവൻ രക്ഷിച്ച് മോസ്കോയിലേക്ക് കടത്തി. കൃത്യമായി അവരുടെ ആയുധശാലകളും എല്ലാ വിധത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങളും തിരിച്ചറിഞ്ഞ് തച്ചുടച്ചു. ഇതാണ് ഇസ്രായേലിന്റെ പ്രത്യേകത. പക്ഷെ അപ്രതീക്ഷിതമായി കഴിഞ്ഞ രണ്ട് ദിവസമായി അവർക്ക് മറ്റൊരു ശത്രുവിനെ കൂടി ലഭിച്ചിരിക്കുന്നു, ഹൗത്തികൾ. നമുക്കറിയാം, സൗദി അറേബ്യക്കെതിരെ രംഗത്ത് വന്ന Yemen ഇലെ വലിയ സംഘടനയാണ് ഹൗത്തികൾ.
അവർ ഇസ്രായേലിനോട് ശത്രുതയുള്ള രാജ്യമായിരുന്നില്ല. പിന്നീട് ഹിസ്ബുള്ളയെ അവർ മാതൃകയായി സ്വീകരിച്ചപ്പോൾ ഇസ്രായേലും ജൂതന്മാരും ഒക്കെ അവരുടെ ശത്രുപക്ഷത്ത് വന്നെങ്കിലും നേരിട്ട് ഒരിക്കൽ പോലും ഹൗത്തികൾ ഇസ്രായേലിനോട് ഏറ്റുമുട്ടിയിരുന്നില്ല. എന്നാൽ ഹമാസും ഹിസ്ബുള്ളയും രണ്ടു വശത്തായി ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ഹൗത്തികൾ അവരുടെ രീതിയിലുള്ള ആക്രമണം നടത്തിയിരുന്നു. അവർക്ക് ചെയ്യാൻ കഴിയുന്നത് ചെങ്കടലിലേക്ക് ആക്രമണം നടത്തി അമേരിക്കയുടെയും ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ ബന്ധമുള്ള കമ്പനികളുടെയും ഒക്കെ കപ്പൽ തകർക്കുക എന്നതായിരുന്നു. സൂയസ് കനാലിന്റെ ചരക്ക് നീക്കത്തിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കപ്പൽ ഗതാഗതം തടസ്സപ്പെട്ടാൽ ആഗോള വിപണിയെ ബാധിക്കുമെന്നവർ തിരിച്ചറിഞ്ഞു. പ്രത്യേകിച്ച് എണ്ണ വിലയെ, കാരണം ഈ ഗൾഫിൽ നിന്നുള്ള എണ്ണയൊക്കെ കൊണ്ടുപോകേണ്ടത് ചെങ്കടൽ വഴിയാണ്. അതുകൊണ്ട് അവർ നിരന്തരമായി ചെങ്കടലിൽ ആക്രമണം അഴിച്ചുവിട്ടു. അത് അനുവദിക്കാൻ കഴിയുമായിരുന്നില്ല. അമേരിക്ക തന്നെ അതൊരു വെല്ലുവിളിയെ ഏറ്റെടുക്കുന്നു. പ്രത്യേക പടക്കപ്പൽ തന്നെ ഇറക്കി ഹൂത്തികളുടെ എല്ലാ നീക്കങ്ങളെയും പൊളിക്കുന്നു. ഹൂത്തികൾ ഈ കപ്പൽ പിടിക്കാൻ ശ്രമിച്ചാൽ അപ്പോൾ തന്നെ അത് ചുട്ടുപൊള്ളിക്കാൻ ഒരു പരിധി വരെ വിജയിച്ചു. അങ്ങനെ ആ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടായി. ഇടയ്ക്കിടെ ഹൂത്തികൾ ഇസ്രായേലിനെ ചൊറിയുമെങ്കിലും നേരിട്ട് ആക്രമിക്കുന്നത് അവരുടെ രീതിയായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസമായി ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തുന്നു എന്ന് മാത്രമല്ല, ഇന്നലെ രാത്രിയിൽ ഹൂത്തികൾ വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ ടെല്ലവീവിന്റെ മധ്യഭാഗത്ത് വീഴുകയും ചെയ്തു. ഇസ്രായേലിന് വലിയ നാണക്കേടായി. ഇസ്രായേലിന്റെ അതിശക്തമായ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവരുടെ കണ്ണിൽ പെടാതെ ടെല്ലവീവിലെ വലിയൊരു പാർക്കിലേക്ക് ഈ മിസൈലുകൾ വന്ന് വീണു. പതിനാറ് പേർക്ക് പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ട്. അതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞു പോലുമുണ്ട് ഈ പരിക്കേറ്റവരിൽ എന്ന് പറയുന്നു. ഇത് ഇസ്രായേലിന് നാണക്കേടാണ്. അവർ പാർക്കിലായിരുന്നു. വലിയ സൈറൺ മുഴങ്ങുന്നു. ഇന്ന് രാവിലത്തെ സംഭവമാണ്. രാവിലെ മൂന്നരയ്ക്കാണ് ഈ സംഭവം ഉണ്ടായത്. ഇസ്രായേൽ സമയം മൂന്നരയ്ക്കാണ്. പാർക്കിൽ നിന്നും ആളുകൾ ഓടി രക്ഷപ്പെടേണ്ടി വന്നു. പതിനാറ് പേർക്ക് പരിക്കേറ്റു. ഇതിനെ തടയാൻ ഇവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനം പരാജയപ്പെട്ടു. ആളുകൾ പലരും ഈ ബങ്കറുകളിലേക്ക് ഓടുന്നതിനിടയിൽ പരിക്കേറ്റവരുമുണ്ട്. ഇസ്രായേൽ വലിയ ഭീതി ഉണ്ടായിരിക്കുന്നു ഈ ആക്രമണത്തിന്റെ തോതിൽ. ഇത് രണ്ടാം തവണ ആക്രമിക്കപ്പെടുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലൊരു ആക്രമണം ഹൗത്തികൾ നടത്തിയിരുന്നു. അത് ഇസ്രായേലിനെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം Yemen ഇൽ നിന്ന് വേണം ഇതിങ്ങോട്ട് വരാൻ. ഇത്രയും ദൂരം സഞ്ചരിച്ച് ടെല്ലവീവിൽ ഇത് പതിച്ചത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഇസ്രായേൽ പക്ഷേ വെല്ലുവിളിയെ ഏറ്റെടുക്കുന്നു. മരണമുണ്ടാകാത്തതിൽ ആശ്വസിക്കുന്നു. എക്കാലത്തും അവർ ചെയ്യുന്നത് പോലെ തന്നെ അവർ ഹൂത്തികളെ ഇല്ലാതാക്കാൻ രംഗത്തിറങ്ങുന്നു. വളരെ ശക്തമായ രീതിയിൽ താക്കീതുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇസ്രായേലിന്റെ ഒരു ശത്രുവും സ്വസ്ഥമായി ഉറങ്ങുമെന്ന് കരുതേണ്ട, ഞങ്ങൾ അവരെ നരകത്തിലേക്ക് അയക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേൽ പറഞ്ഞാൽ പറഞ്ഞതാണ്. അവർ പറഞ്ഞതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു കാര്യവുമില്ലാതെ വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ ഹൂത്തികൾ ചോദിച്ചു വാങ്ങിയതാണ്.
ഹൂത്തികൾക്ക് അറിയാത്തത് കൊണ്ടല്ല, ഇറാന്റെ പിന്തുണ ഉണ്ടാവാം. ഇറാൻ നിശബ്ദരായിരിക്കുമ്പോൾ, ഹിസ്ബുള്ള കെൽപ്പില്ലാതായപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഹൂത്തികളെ ഇറക്കി ഇത്തരത്തിൽ അവരുടെ കഴിവ് തെളിയിക്കേണ്ട സാഹചര്യം ഉണ്ടായി. പക്ഷേ israel വാശിയോടുകൂടി രംഗത്തിറങ്ങിയാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഹൂത്തികൾ തിരിച്ചറിയേണ്ടതാണ്. അവർക്കത് സാധിച്ചില്ല. അതുകൊണ്ട് പണി ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ്. ഇനി ഇസ്രായേലിന്റെ ടാർഗറ്റ് തീർച്ചയായും ഹൂത്തികളായിരിക്കും. ഹിസ്ബുള്ളയെ അവർ ഒതുക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ള പേടിച്ച് പിന്മാറുകയായിരുന്നു, വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ഹമാസ് ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. ഇപ്പോൾ സിറിയയിലാണ് ഇസ്രായേലിന്റെ ശ്രദ്ധ. അവിടെയാണ് ഇപ്പോൾ ഹൂത്തികൾ പണി ചോദിച്ചു വാങ്ങിയിരിക്കുന്നത്. ഹൂത്തികളുടെ അടിവേര് മാന്തി അവരെ നരകത്തിലേക്ക് അയച്ചു മാത്രമേ israel യുദ്ധം അവസാനിപ്പിക്കുന്നത് തീർച്ചയാണ്. കാരണം israel തുനിഞ്ഞിറങ്ങിയാൽ അവർ പോട്ടെ പോട്ടെ എന്ന് വയ്ക്കും. പക്ഷേ തുനിഞ്ഞിറങ്ങിയാൽ ഏതറ്റം വരെ അവർ പോകും, സൗഹൃദ രാജ്യമാണെങ്കിൽ പോലും. നമ്മൾ ഈ ഹൂത്തികളുടെ ചരിത്രം കൂടി പരിശോധിക്കണം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹൂത്തികളോടുള്ള യുദ്ധം അവർക്ക് ലാഭക്കച്ചവടമാണ്. കാരണം ഹൂത്തികൾ യഥാർത്ഥത്തിൽ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് സൗദി അറേബ്യയും യു എ ഇയും അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരാണ്. നമ്മൾ അതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഈ Yemen എന്ന് പറയുന്ന വളരെ സങ്കടകരമായ രാജ്യമാണ്. ഓർക്കണം, സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമുള്ള രാജ്യമാണ്. പുരാതന കാലത്ത് ഭാരതമായിരുന്നു ലോകത്തിന്റെ ഏറ്റവും വലിയ വാണിജ്യ കേന്ദ്രം. ഭാരതത്തിന്റെ വഴിമധ്യയായിരുന്നു Yemen. നമുക്കറിയാം, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെയും ചെങ്കടലിന്റെയും തീരത്താണ് Yemen സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ അമൂല്യമായ വ്യാപാര ബന്ധങ്ങൾ പുരാതന കാലം മുതൽ ലോകരാഷ്ട്രങ്ങൾ ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ട് എല്ലാ രാജ്യങ്ങളും ഇന്ത്യയിലേക്ക് വരുമായിരുന്നു. ഇന്ത്യയിൽ നിന്നായിരുന്നു പ്രധാനപ്പെട്ട കച്ചവടം. അങ്ങനെ വരുമ്പോൾ ഒരു ഇടത്താവളമായി രൂപപ്പെട്ട രാജ്യമാണ് Yemen. Yemen നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. ഒരുപക്ഷെ ഗൾഫ് രാജ്യങ്ങളിലെ ഏറ്റവും ആദ്യത്തെ സമ്പന്ന രാജ്യങ്ങളിലൊന്നായിരുന്നു. പക്ഷെ പിന്നീട് ആഭ്യന്തര യുദ്ധങ്ങളിൽ മുറുകി ലോകത്തെ ഏറ്റവും പട്ടിണി പാവങ്ങളുള്ള രാജ്യമായി മാറി. ഇന്ന് Yemen ഇലെ എഴുപത്തിയഞ്ച് ശതമാനം പേരും ഭക്ഷണം കഴിക്കാനില്ലാത്തവരാണ്. ഒരുപക്ഷെ പണ്ടൊക്കെ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് സോമാലിയ, എത്യോപ്യ എന്നൊക്കെ പറയുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ അതിനേക്കാൾ ഗതികെട്ട അവസ്ഥയിലാണ് Yemen ന്റെ സ്ഥിതി. ഓർക്കണം, ഗൾഫിലെ ഒരു രാജ്യമാണ്. സൗദി അറേബ്യയും യു എ ഇയും ബഹ്റൈനും കുവൈറ്റും ഖത്തറുമൊക്കെ തടിച്ചു കൊഴുത്ത് വളരുമ്പോൾ, സമ്പത്ത് കൊണ്ട് അവർ വേർപ്പ് മുട്ടുമ്പോഴാണ് അവരുടെ തൊട്ടയൽപക്കത്തെ അതിദാരിദ്ര്യം ബാധിച്ച കുട്ടികൾ ഭക്ഷണമില്ലാത്തത് കൊണ്ട് ദിവസവും കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുക, ദിവസവും. അതിന് കാരണം ആഭ്യന്തര യുദ്ധമാണ്. അധികാരത്തിന് മാറി മാറി വരും, അവിടെ വരുന്നവരെ പുറത്താക്കും, കൊല്ലും. പല പ്രവിശ്യകളിലും അവിടെ അധികാരമില്ലാത്ത വല്ലാത്തൊരവസ്ഥയാണ് Yemen എന്ന് പറയുന്നത്. ഈ Yemen ഇൽ കഴിഞ്ഞ കുറേ കാലമായി യുദ്ധം തുടരുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അറബ് വസന്തമുണ്ട്, നമുക്കറിയാം. പലയിടങ്ങളിലും വലിയ വിപ്ലവമുണ്ട്. അങ്ങനെ ഇവിടെയും ഉണ്ടായി. അത് വലിയ വിപ്ലവമായി മാറി. ഹൂത്തികൾ ശക്തി പ്രാപിച്ചു. സൗദിക്കെതിരെയുള്ള ഇറാന്റെ ഒരു പ്രോക്സി വാറിന്റെ ഉപകരണമായി അവർ ഹൂത്തികളെ ഉയർത്തി. ഇവിടുന്ന് ഇറാൻ കൊടുക്കുന്ന ആയുധങ്ങൾ അവർക്ക് സഹായമായി. അവർ പിന്നീട് ഈ Yemen ന്റെ തലസ്ഥാനമായ സാൻ അടക്കമുള്ള ഇടങ്ങളിൽ അവർ അധിനിവേശം സ്ഥാപിച്ചു. അങ്ങനെ അങ്ങനെ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി മാറുകയാണ് ഈ ഹൗത്തികളുടെ Yemen.
ഇപ്പോഴും അവരുടെ കയ്യിലാണ് പല പ്രദേശങ്ങളും. ഒരുപാട് യുദ്ധത്തിന്റെ ചരിത്രമുണ്ട്, കൊലകളുടെ ചരിത്രമുണ്ട്, നേതാക്കന്മാരുടെ പലായനത്തിന്റെ ചരിത്രമുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ സൗദി അറേബ്യയും യു എ ഇയും അടക്കം ഖത്തറും കുവൈറ്റും ബഹ്റൈനും ഈജിപ്തും ഒക്കെ ചേർന്ന് ഒരു സഖ്യമുണ്ടാക്കി ഈ റിബലുകൾക്കെതിരെ, ഹൂത്തികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. അതോടുകൂടി ഇറാൻ ഈ ഹൗത്തികളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് സൗദിക്കെതിരെ യുദ്ധം ചെയ്യുന്നു. നമ്മൾ ഈ israel ഹമാസ് യുദ്ധം ആരംഭിക്കുന്നത് വരെ ഹൂത്തികൾ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത് സൗദിയിലേക്ക് ബോംബ് അയക്കുന്നതിന്റെ പേരിൽ. അവർ മിസൈൽ അയക്കുമായിരുന്നു, സൗദി എയർപോർട്ടിൽ നേരെ ആക്രമണം അഴിച്ചുവിടുമായിരുന്നു. അവരുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് സൗദിയാണ്, യു എ ഇ ആണ്, അത്തരത്തിലുള്ള ഇസ്ലാമിക രാജ്യങ്ങളാണ്. അല്ലാതെ അവർക്ക് പരസ്യമായി ഇസ്രായേലിനെ അവർ ശത്രു എന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ യഥാർത്ഥ ശത്രുക്കൾ സൗദിയാണ്. ഇറാൻ സൗദി പോരാട്ടത്തിന്റെ ഭാഗമായി രൂപപ്പെട്ടു വന്നതാണ് ഹൗത്തികൾ. ആ ഹൗത്തികൾ ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ israel രണ്ടും കൽപ്പിച്ച് ഹൗത്തികളെ തീർക്കാൻ വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ സ്വാഭാവികമായും അറബ് രാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേലിന് പിന്തുണയുണ്ടാവും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. പലപ്പോഴും israel സൂക്ഷിച്ചു കളിക്കുന്നത് അവർക്ക് അറബ് രാജ്യങ്ങൾക്കിടയിൽ പിന്തുണ നഷ്ടപ്പെടുമെന്ന് ഭയന്നാണ്. നമുക്കറിയാം, ഈജിപ്തിന്റെയും ജോർദാന്റെയും ഒക്കെ ചരിത്രമുണ്ട്. അവർക്ക് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അവസ്ഥയിലേക്ക് മാറി. israel രൂപീകരിക്കപ്പെട്ട വർഷം ആദ്യത്തെ അറബ് യുദ്ധം എന്ന് പറയുന്നത് ഈ രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി യുദ്ധം ചെയ്തു. അതന്ന് ഇസ്രായേലിന് പട്ടാളം പോലും ഉണ്ടായിരുന്നില്ല. israel അന്ന് ചെറു സംഘടനകളുടെ നേതൃത്വത്തിൽ ചെറുത്തുനിൽപ്പ് നടത്തുകയും പിന്നീട് വളരെ ആയുധങ്ങളൊക്കെ കള്ളക്കടത്ത് നടത്തി. അന്നത്തെ ചെക്കോസ്ലോവാക്യയിൽ നിന്നും അവർ ആയുധങ്ങൾ കൊണ്ടുവരിക, വിമാനം വരെ അവർ കള്ളക്കടത്ത് നടത്തുമായിരുന്നു. അങ്ങനെയാണ് israel സേനയെ കൊണ്ടുവന്ന് ഈ അറബ് രാജ്യങ്ങളെ തോൽപ്പിച്ചത്. ഓർക്കണം, ഈ അറബ് രാജ്യങ്ങളെല്ലാം ഒരുമിച്ചായിരുന്നു ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ അവർ രൂപീകരിക്കപ്പെട്ടതിന്റെ പിറ്റേ വർഷം രംഗത്തിറങ്ങിയത്. എന്നാൽ സ്ഥിതിയൊക്കെ മാറി. പിന്നീട് ഇസ്രായേലിന് മുമ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അവരുമായി ധാരണയിൽ പോകണമെന്ന് തിരിച്ചറിഞ്ഞ് ജോർദാൻ അടക്കം ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ ധാരണയിലേക്ക് മാറി. യു എ ഇയും സൗദിയും ഒക്കെ ഇസ്രായേലുമായി സഖ്യത്തിലേക്ക് വരുന്ന സമയത്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബർ ഏഴിലെ ആക്രമണം ഉണ്ടാവുന്നതും എല്ലാ സാഹചര്യങ്ങളും മാറുന്നതും. ഇത് വീണ്ടും ഇസ്രായേലിന് ഗുണം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. കാരണം ഹൂത്തികളാണ് സൗദിയെയും യു എ ഇയും ഒക്കെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ശത്രുക്കൾ. ഹൂത്തികൾക്കെതിരെ israel രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായും സൗദി അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയേണ്ടി വരും. ഹൂത്തികൾ പണി ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ്. ഇനി അവരെ അടിമുടി വലിച്ചു കീറി നരകത്തിലെത്തിക്കുന്നത് വരെ israel സേനയ്ക്ക് വിശ്രമം ഉണ്ടാവില്ല.